ഒല്ലൂക്കര സർവീസ് സഹകരണ ബാങ്കിന്റെ വിദ്യാഭ്യാസ അവാർഡ് മികവ് 2025 പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
പുസ്തകങ്ങൾ എല്ലാ സ്കൂളുകളിലെ ക്ലാസ് മുറികളിലും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മളാണ് ഒല്ലൂക്കര സർവീസ് സഹകരണ ബാങ്കാണ് അതിന്റെ സ്പോൺസർഷിപ്പ് ചെയ്യുന്നത്. കോവിഡ് കാലത്തും പ്രളയകാലത്തൊക്കെ ഈ പഠനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ വിദ്യാർത്ഥികൾക്ക് മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കുന്നതിന് ഈ ബാങ്ക് അതിനുവേണ്ടി പരിശ്രമിക്കുകയും അനേകം വിദ്യാർത്ഥികൾ അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഒരു രാജ്യത്തിന്റെ വികസനവും പുരോഗതിയും സുരക്ഷയും ആ രാജ്യത്തെ ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളിലെ നിക്ഷിപ്തമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു രാജ്യത്തെ വിദ്യാഭ്യാസ രംഗം തകരാറായാൽ മാത്രം മതി ആ രാജ്യത്തിന്റെ ഭാവി ഇല്ലാതാകാൻ. നമുക്കറിയാം, നമ്മുടെ ഒരു ദക്ഷിണാഫ്രിക്കയിൽ ഞാൻ വായിച്ചിട്ടുള്ള ദക്ഷിണാഫ്രിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റിയുടെ കവാടത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു രാഷ്ട്രത്തെ തൂത്തെറിയുവാൻ അല്ലെങ്കിൽ തകർത്തെറിയുവാൻ ആറ്റം ബോംബുകളുടെയോ മിസൈലുകളുടെയോ ആവശ്യമില്ല. അതിന് ആ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ നിലവാരം തകർക്കുകയും പരീക്ഷകളിൽ കള്ളം ചെയ്യുവാൻ അനുവദിക്കുകയും ചെയ്താൽ മാത്രം മതിയാകും. അത്തരം ഡോക്ടർമാരാൽ രോഗികൾ കൊല്ലപ്പെടുന്നു, അത്തരം എഞ്ചിനീയർമാരാൽ കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നു, അത്തരം സാമ്പത്തിക വിദഗ്ധന്മാരാൽ സാമ്പത്തിക തകർച്ച ഉണ്ടാകുന്നു, അത്തരം മതപണ്ഡിതന്മാരാൽ മനുഷ്യത്വം മരിച്ചു വീഴുന്നു, അത്തരം ന്യായാധിപന്മാരാൽ നീതി നഷ്ടമാകുന്നു.
അഗ്നിയാണെന്നും അത് അന്ധകാരത്തെ അകറ്റും എന്ന വലിയ അറിവ് നൽകി. നമുക്കറിയാവുന്ന ആളുണ്ട്, അദ്ദേഹം അരുവിപ്പുറത്തൊരു ക്ഷേത്രം വെച്ചിട്ടുണ്ട്. ആ ക്ഷേത്രത്തിന് ക്ഷേത്രത്തിൻ്റെതായ വലിയ പകിട്ടൊന്നുമില്ല. പക്ഷെ അതിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് ഒരു കാര്യം: ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാത്ത സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഗുരു പറഞ്ഞൊരു കാര്യം, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നാണ്. മറ്റൊരാളുണ്ട്, ഒരു അച്ഛൻ, ഒരു പള്ളിയിലച്ഛനാണ്, ശാവറ അച്ഛൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ എല്ലാവരും ഓർക്കും. കാരണം പള്ളിക്കൊപ്പം പള്ളിക്കൂടം വേണമെന്ന് വാശി പിടിച്ച ഒരാളായിരുന്നു അദ്ദേഹം. ഞാനൊക്കെ ചെറുപ്പം മുതൽ വായിക്കാൻ എന്നെ പ്രേരിപ്പിച്ച ഒരാള് വൈക്കം മുഹമ്മദ് ബഷീറാണ്. വളരെ സമ്പന്നമായൊരു വായനയ്ക്ക് അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുണ്ട്. വലിയ അന്യഭാഷകളെ തള്ളിക്കളഞ്ഞ് നാട്ടുഭാഷയിൽ എഴുതി നമ്മളൊക്കെ വായിപ്പിച്ച ഒരാളാണ് അല്ലെ? പാത്തമ്മയുടെ ആട് പെറ്റു, മൂന്ന് കുഞ്ഞുങ്ങൾ, മൂന്ന് സുഖമായിട്ട് കഴിയുന്നു എന്ന് ലളിതമായിട്ട് കഥ എഴുതിയാണ്. അതിന് വിദ്യാഭ്യാസത്തെക്കുറിച്ച്, അക്ഷരത്തെക്കുറിച്ച് വേവലാതിയുള്ള ഒരുപാട് ആളുകൾ നമുക്ക് മുന്നുണ്ടായിരുന്നു. അവിടെയാണ് അയ്യങ്കാളി എന്ന് പറഞ്ഞ വലിയ മനുഷ്യനെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം പുലയ കുട്ടികൾക്ക്, കീഴനായ കുട്ടികൾ എന്നൊക്കെ പറയുന്ന ആളുകളെ അകറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട ഒരു കാലത്ത് അയ്യങ്കാളി എന്ന് പറഞ്ഞ ഒരാള് പഞ്ചമി എന്ന് പറഞ്ഞൊരു കുട്ടിയെയും കൊണ്ട് ഒരു സ്കൂളിലേക്ക് പോയി. അതൊരു അന്നത്തെ പൊതുവിദ്യാലയമായിരുന്നു. ഈ മകളെ അവിടെ ചേർക്കണം എന്ന് പറഞ്ഞു. അവരന്തം വിട്ടുപോയി. അന്നേ വരെ ഒരു കീഴ്ജാതിക്കാരെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ ഒരു കുട്ടിയും സ്കൂളിൽ പോയിരുന്നില്ല. അവർ അത്ഭുതപ്പെട്ടു പോയി. അവര് ഉപദേശിക്കാനാണ് പോയത്. അയ്യങ്കാളി, നിങ്ങളുടെ കുട്ടികൾ പണിയെടുക്കേണ്ടവരല്ലേ, എന്തിനാ അവർക്ക് വിദ്യാഭ്യാസം എന്നൊക്കെയാണ് അവർ പറയാൻ പോയത്. അയ്യങ്കാളി ആയതുകൊണ്ട് അവര് അദ്ദേഹത്തെ മർദ്ദിക്കാനൊന്നും പോയില്ല. കാരണം അയ്യങ്കാളി അല്പം മസൽ പവറുള്ള ഒരാളായിരുന്നു. അയ്യങ്കാളി കളരിയഭ്യാസം അറിയാവുന്ന ഒരാളായിരുന്നു. ഈ വഴിയിലൂടെ നടന്നു പോകരുത് എന്ന് പറഞ്ഞ വഴിയിലൂടെ വില്ലുവണ്ടി പായിച്ചു പോയിട്ടൊരാളായിരുന്നു അയ്യങ്കാളി. പക്ഷെ അദ്ദേഹത്തിന് കാര്യം അറിയാമായിരുന്നു, നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസം വേണമെന്ന് അദ്ദേഹത്തിന് വലിയ തോന്നലുണ്ട്, ശരിയായ തോന്നലുണ്ടായി. നമ്മളിത് പറയാൻ കാരണം എന്തായിരുന്നു, നമ്മുടെ സ്ഥിതി എന്തായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യം, 100 വർഷം മുൻപ് ഇവിടെ എന്തായിരുന്നു നമ്മൾ ആലോചിക്കണം. 200 വർഷം മുമ്പ് എന്തായിരുന്നു ആലോചിക്കണം. അന്നത്തെ ഒരു വിദ്യാഭ്യാസ രംഗം എന്തായിരുന്നു എന്ന്, അന്നത്തെ അറിവ് എന്തായിരുന്നു എന്ന് ആലോചിക്കണം. അപ്പൊ അതിനൊക്കെ മുൻകൈ എടുത്ത് വന്ന ഒരുപാട് ആളുകളുണ്ട് നമുക്ക്, അല്ലെ? അവരൊക്കെ ഓർക്കണം നമ്മൾ. അവരെ വിട്ടുകളയാൻ പാടില്ലാത്ത ആളുകളാണ്. അക്ഷരത്തിന് വേണ്ടി സമരം ചെയ്ത ആളുകൾ, ഒരുപാട് വലിയ മനുഷ്യരുണ്ടെന്ന് നമ്മൾ അറിയണം. ഓരോ പുസ്തകങ്ങൾ വായിക്കുമ്പോഴാണ് അവരെ കുറിച്ച് അറിയുക. അതുകൊണ്ടാണ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്, വായിച്ചാലും വായിച്ചില്ലെങ്കിലും വളരും, വായിക്കാതെ വളർന്നാൽ വളയും, വായിച്ച് വളർന്നാലേ വിളയൂ, വളയാതെ വളർന്ന് വിളയുകയും വിളങ്ങുകയും വേണമെങ്കിൽ വലിയ വായന തന്നെ വേണമെന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ അതാണ്, വിളങ്ങണം. നമ്മുടെ നാട്ടില് പഴയ കാലത്ത് അക്ഷരം കടന്നില്ലാത്ത ഒരുപാട് ഇടങ്ങളുണ്ടായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ PM Panicker എന്ന് പറഞ്ഞൊരു വലിയ മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ആലോചിച്ചു, എൻ്റെ ഗ്രാമം എന്താണ് ഇങ്ങനെ വെളിച്ചമില്ലാത്ത ഒരിടമായിട്ട് മാറിയത്? എന്താണ് യുവാക്കൾ ചിന്തിക്കുന്നേ ഇല്ലല്ലോ, അവർ ഉത്സാഹഭരിതരല്ലല്ലോ, കുട്ടികളും ഇങ്ങനെയായല്ലോ എന്നൊക്കെ വെച്ചാൽ അദ്ദേഹം വെറുതെ ആലോചിച്ച് വിഷമിച്ചു. അദ്ദേഹത്തിന് മനസ്സിലായ ഒരു കാര്യം, ഈ നാട്ടിലെ കുട്ടികളൊന്നും വായിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം ചിന്തിച്ചു, അവർക്ക് വായിക്കാൻ ഇടം വേണ്ടേ? അദ്ദേഹം ഓല കൊണ്ട് മറച്ച ഒരു വായനശാല ഉണ്ടാക്കി അവിടെ. ആ വായനശാലയിലേക്ക് ഒരുപാട് പുസ്തകങ്ങൾ കളക്ട് ചെയ്തു, കിട്ടാവുന്നതൊക്കെ നാട്ടിൽ നിന്നും കളക്ട് ചെയ്തു. കുട്ടികൾ വരാൻ തുടങ്ങി, യുവാക്കൾ വന്ന് വായിക്കാൻ തുടങ്ങി, അവിടെ വെളിച്ചം പരക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് വലിയ സന്തോഷമായി, അല്ലെ? കുട്ടികൾ തർക്കിക്കാൻ തുടങ്ങി.
വായനയിലൂടെ വലിയ വികാസം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് തോന്നിയ ഗ്രാമത്തിന്. അദ്ദേഹം ചെയ്തത് എനിക്ക് മാത്രം പോരാ, ഇത് മുഴുവൻ കേരളത്തിൽ കിട്ടണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. കാസർഗോഡ് മുതൽ കന്യാകുമാരിയുള്ള ഗ്രാമാന്തരങ്ങളിൽ അന്നത്തെ പൂഴിമൺ പരപ്പിലൂടെ ചെമ്മൺ പാതയിലൂടെ നടന്ന് ഗ്രാമാന്തരങ്ങളിൽ അദ്ദേഹം വായനശാലകളുണ്ടാക്കി. നമ്മളൊക്കെ അതിന്റെ വെളിച്ചത്തിൽ കൂടിയാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് അറിയണം. കേരളത്തിന് എല്ലാ നിലയിലും ഒന്നാം സ്ഥാനമാണ് അല്ലെ? ആതുര ശുശ്രൂഷ രംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും മറ്റു അതിനോടനുബന്ധമായ എല്ലായിടങ്ങളിലും ഒന്നാം സ്ഥാനമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒന്നാം സ്ഥാനം കിട്ടാൻ കാരണം? അത്രേ ഉള്ളൂ, വിദ്യാഭ്യാസ രംഗം അത്ര ശക്തമായതുകൊണ്ട് തന്നെയാണ് അല്ലെ? ഓരോ കാലം ചെല്ലുന്നവർ അല്ലെ? ഇപ്പൊ സ്കൂളുകളുടെ ശൈലിയൊക്കെ മാറി അല്ലെ? പഴയ കാലത്ത് സ്കൂളിലേക്ക് പോകുമ്പോൾ പിള്ളേർക്കൊക്കെ പേടിയാണ്. ഇപ്പൊ അങ്ങനെ ചെല്ലുമ്പോഴേക്കും പൂമ്പാറ്റയുടെ ചിത്രങ്ങളും ഉണ്ടാവും അല്ലെ? വെടുപ്പായി അവിടെ അല്ലെ? വെളിച്ചമായി അവിടെ അല്ലെ? കുട്ടികൾക്ക് ചെല്ലാവുന്ന രീതിയിലേക്ക് എല്ലാ സ്കൂളുകളും മാറി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങള് കുട്ടികൾക്ക് ആവശ്യമുള്ള ഒന്നാണെന്ന് വളരെ കുഞ്ഞു നാളിൽ തന്നെ കുട്ടികൾക്ക് തോന്നി. എന്തായാലും നിങ്ങൾ നല്ല വായനയുള്ളവരാണ്. പാഠ്യേതര പുസ്തകങ്ങൾക്ക്, പാഠ്യപുസ്തകങ്ങൾക്ക് അപ്പുറത്ത് പാഠ്യേതര പുസ്തകങ്ങളിലേക്ക് നിങ്ങൾ നന്നായിട്ട് വായിക്കേണ്ടതുണ്ട്. ഇപ്പോഴത്തെ ഒരു യുവതലമുറയുടെ ഒരു കുഴപ്പം ഞാൻ കാണുന്നത്, എൻ്റെ അറിവിൽ കൂടിയിട്ട് പറയുന്നത്, പത്രം വായിക്കില്ല എന്നുള്ളതാണ്. ഇന്ന് ലോകത്തിലെന്ത് നടന്നു എന്ന് നമ്മൾ അറിയാൻ വേണ്ടി നമ്മൾ പത്രം വായിക്കണം. മറിച്ച് നോക്കൂല കുട്ടികൾ. 5 മിനിറ്റ് അതിന് വേണ്ടിയിട്ട് ചെലവഴിച്ച് നമ്മൾ പരീക്ഷയിൽ തോൽക്കൊന്നുമില്ല അല്ലേ? ഒരു മണിക്കൂർ വൈകുന്നേരം കിടന്നുറങ്ങുമ്പോ സീരിയൽ കാണുന്നവരുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് പുസ്തകങ്ങൾ വായിക്കണം അല്ലേ? സീരിയൽ എന്തിനാ കാണുന്നത്? അടി കാണാനല്ലേ അല്ലേ? നമ്മളിങ്ങനെ വിഷമൊക്കെ എടുത്തിട്ട് അമ്മ എന്ത് സംഭവം നോക്കിയേ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനത്തെ ചേച്ചിമാരെ അമ്മമാരെ ഒന്നും അല്ലേ? എന്താ പറയണത്, വിഷം കൊടുക്കാൻ പോണ ആർക്കും മരുമകൾക്ക് അല്ലേ? ഞാൻ ചന്ദ്രശേഖരൻ ചാവിടിച്ചിട്ട് പോയിട്ടോ പോയാ മതി എന്നൊക്കെ പറയുന്ന ചേച്ചിമാര് കണ്ടിട്ടുള്ളൂ. ഞാൻ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ആളുകളായിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകളെ ദുഷ്ടകഥാപാത്രങ്ങളായിട്ട്. പണ്ടത്തെ ജോസ് പ്രകാശിനൊന്നും അത്ര വിഷയം ഉണ്ടായിരുന്നില്ല അല്ലെ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോ. അപ്പൊ അതെന്തിനാ നമ്മൾ കാണുന്നത്? നമ്മളെ മനുഷ്യരെ അടുപ്പിക്കുന്ന അടിപ്പിക്കുന്നതാവാൻ പാടില്ല. എല്ലാം നല്ലത് നോക്കി നമ്മൾ കാണുകയും വായിക്കുകയും ചെയ്യേണ്ട ഒരു കാലത്ത് തന്നെയാണ്. കുട്ടികളൊക്കെ വായന ലഹരിയാക്കേണ്ട ഒരു സമയം തന്നെയാണ് ഇപ്പോ നമ്മുടെ മുന്നിലുള്ളത് എന്നുള്ളതാണ്. അങ്ങനെ വായിച്ചു വളർന്ന് നല്ല മനുഷ്യരായിട്ട് അക്ഷരം തന്ന അധ്യാപകരെയും അന്നം തന്ന മാതാപിതാക്കളെയും ഒന്നുപോലെ കണ്ട് മക്കള് നല്ല കുട്ടികളായിട്ട് വളരണം കേട്ടാ. കൈക്കൂലി മേടിക്കരുത് കേട്ടാ ജോലി കിട്ടുമ്പോ. സത്യസന്ധതയാണ് ഏറ്റവും വലുത് അല്ലേ? മനുഷ്യരൊന്നായിട്ട് കാണാനുള്ളൊരു വലിയ മനസ്സ് ഉണ്ടാവുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകത. അയാള് പോണ എം.എ. ഉണ്ടോ എന്നൊക്കെ പറഞ്ഞാൽ തൊട്ടത്ത് ഡിഗ്രി ഒക്കെ ഉണ്ടാവും. പക്ഷെ താഴെ വീണ് കിടക്കുന്ന ഒരാളെ കൈപിടിച്ച് ഉയർത്താത്തവര് അവന്റെ ഡിഗ്രിക്ക് പ്രസക്തി എന്ന് നമ്മൾ മാത്രമല്ല ലോകത്തിലുള്ളതെന്നും മറ്റൊരാൾക്ക് ഒരു ജീവിതമുണ്ടെന്നും എന്നെ പോലെ തന്നെ വ്യസനങ്ങളുള്ള ഒരാളാണല്ലോ അയാളെന്നും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കുമല്ലോ അയാൾക്ക് എന്നൊക്കെ ചിന്തിച്ച് അവരെയൊക്കെ നമ്മൾ കെയർ ചെയ്യേണ്ട, അവർക്ക് ശ്രദ്ധിക്കേണ്ട അല്ലെ, അവർക്ക് ഒരു പുതിയ ജീവിതം കൊടുക്കേണ്ട. നമ്മുടെ ഇന്നത്തെ ലോകത്തിൽ നമ്മൾ എല്ലാവരും ഒരുപോലെ കാണേണ്ട ഒരു കാലമാണിത്. ഞാൻ എപ്പോഴും പറയാനുള്ള കഥയുണ്ട്, പണ്ടൊരു ഗുരുവിന്റെ കഥ, ചെറിയ കഥ. വെള്ളി തടിയും വെള്ളി തലമുടിയൊക്കെ ഉള്ള ഒരാൾ, അദ്ദേഹം ഇരിക്കുന്നത് ഒരു പീഠത്തിലാണ്. കുട്ടികൾ താഴെ പുൽപ്പായിലാണ് ഇരിക്കുന്നത്. ഒരു കുട്ടി ചോദിച്ചു, ഗുരു എപ്പോഴാണ് യാഥാർത്ഥ്യമായിട്ടുള്ള പ്രഭാതം ഉണ്ടാകുന്നത് എന്ന്. അതിനർത്ഥം ശരിയായ വെളിച്ചം നമ്മുടെ തലയിൽ എപ്പോഴാണ് എത്തുക എന്ന് കൂടി അതിന് മറ്റൊരു അർത്ഥം കൂടിയുണ്ട്. അപ്പൊ ഒരു കുട്ടി ചോദിച്ചു, ഗുരു ആട്ടിൻകുട്ടികളെയും ചെന്നായ്ക്കളെയും തിരിച്ചറിയുമ്പോഴാണോ എന്ന് ചോദിച്ചു. മറ്റൊരു കുട്ടി പറഞ്ഞ ആലികളെയും ആവിലുകളെയും പേരാലിന്റെ ഇലകളെയും ദേവദാരു വൃക്ഷങ്ങളുടെ ഇലകളെയും ഒക്കെ നമുക്ക് തെളിഞ്ഞു കാണുന്നൊരു മുഹൂർത്തത്തെയാണോ എന്ന് ചോദിച്ചു. ഒരു കുട്ടി മലമുകളിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞ മലമുകളിൽ എന്തോ ഒന്നുണ്ട്, എന്താണ് നമുക്കൊന്നും അറിയുന്നില്ല, അത് ദൂരെയാണ്, ഉയരെയാണ്. നമ്മൾ പാറകൾ ചവിട്ടി പടവുകൾ കയറി മുകളിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് അതൊക്കെ നല്ല ചന്തമുള്ള കുഞ്ഞു മൺവീടുകളാണല്ലോ എന്ന്. അങ്ങനെ നമ്മൾ പാറകൾ ചവിട്ടി പടവുകൾ കയറി ഉയരങ്ങൾ താണ്ടി ദൂരങ്ങൾ കടന്നു ചെല്ലുന്ന കാണുന്ന നിത്യസത്യങ്ങളെയാണോ ഗുരു എന്ന് ചോദിച്ചു. ഗുരു പറഞ്ഞപ്പോഴൊന്നല്ല, നിന്റെ മുന്നിലൂടെ വരുന്ന ഒരാൾ, അയാൾ ആരായാലും ഏത് മതസ്ഥനായാലും ഏത് ജാതിക്കാരനായാലും നിനക്ക് എപ്പോഴാണ് നിനക്ക് അയാളെ നിന്റെ സഹോദരനായിട്ട് കാണാൻ കഴിയുക? അപ്പോഴാണ് പ്രഭാതമാവുക, അപ്പോഴാണ് സൂര്യൻ ഉദിക്കുക, ഹൃദയത്തിൽ സ്നേഹത്തിന്റെ സൂര്യൻ ജ്വലിക്കുക. അങ്ങനെ ഹൃദയത്തിൽ സ്നേഹത്തിന്റെ സൂര്യൻ ജ്വലിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ വിദ്യാഭ്യാസം നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതും പ്രയത്നിക്കുന്നതൊക്കെ എന്നുള്ള വലിയ ഓർമ്മയിൽ അല്ലേ? നമ്മളൊക്കെ നല്ലവരല്ലേ, നമ്മൾ നല്ല കാലം വരും എന്ന വലിയ മനസ്സോടെ പ്രവർത്തിക്കേണ്ട ഒരു കാലമാണ്. എന്തായാലും സിനിമയിലൊക്കെ പാട്ടെഴുത്തുന്ന കാര്യം ഇവരൊക്കെ സൂചിപ്പിച്ചല്ലോ. ഞാൻ കുറെ സിനിമയിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ എഴുതിയെന്ന് ഈ പറഞ്ഞ പോലെ അറിയില്ല അല്ലേ? എനിക്കൊക്കെ പാടാറിയില്ല, എഴുതുന്ന ആളല്ലേ. ഏത് പാട്ട് പാടിയാലും ഒരുപോലെയാവും. ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം, കമ്മലിട്ടോ പൊട്ടുതൊട്ടോ ഏനീതൊന്നും അറിഞ്ഞതേയില്ലെന്റെ പുന്നാരപ്പൂങ്കുയിലേ.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ട ഈ പാട്ട് ഇങ്ങനെയും പാടല്ലേ എന്ന്. സിത്താര നന്നായിട്ട് പാടിയിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ടാണ്. പിന്നെ ഉറുമിയിലെ മൂന്ന് പാട്ടുണ്ട്. ആരാന്ന ആരാന്ന ഒത്തു പിടിക്കണത് ആരാന്ന പാട്ട് കേട്ടില്ലേ? പിന്നെ കാരണം പൃഥ്വിരാജ് പാടിയിട്ടുള്ള പാട്ടാ, പൃഥ്വിരാജ് നേരിട്ട് പാടിയിട്ടുള്ള പാട്ടാണ്. വടക്ക് വടക്ക് കൊട്ടണ കൊട്ടണ തെക്ക് തിത്തേച്ചോടും ഒക്കെ പാട്ട്. പിന്നെ അങ്ങനെ പ്രഭുദേവ് അങ്ങനെ ഒറ്റക്കുന്ന ഡാൻസ് ചെയ്യുന്ന ഒരു പാട്ടുണ്ടായാലും തെളുതേളെ പൂമാല പന്തലി അല്ലോ അണിയാണി അണിയാലേ ഉഴുതുമാ മണ്ണീനെ മാറോടു ചേർത്തു പീഡിച്ചേ അന്യരില്ലാത്തൊരു കൂടും ചാമച്ചേ. അങ്ങനത്തെ ഒരു പാട്ട്. പിന്നെ സക്കറിയയുടെ ഗർഭിണികളുടെ കുട്ടികൾക്ക് രണ്ട് പാട്ടാണ്. വെയിൽ ചില്ല പൂക്കും നാളിൽ കളിത്തൊട്ടിലാടി കിളി നൊന്തു പാടിയ രാഗം രാരീരം ജാരോ അത് മനമാകെ നിറഞ്ഞേ കിലും കിലും താളമായി. അങ്ങനെ തോന്നുന്നു അല്ലേ? കണ്ണേ നിന്നെ കാണാൻ വന്നു ഞാന് ഓരോ കിടക്കഥകളായി. പിന്നെ വിക്രമാദിത്യനിലെ മാനത്തെ ചന്ദനക്കേറ് ആ പാട്ട്. അതുപോലെ തട്ടത്തി മറിയത്തിലെ നിങ്ങൾ വിചാരിക്കുന്ന പാട്ടാവില്ല. പ്രാണന്റെ നാളങ്ങൾ റബ്ബിന്റെ വിധിയാലേ താളങ്ങൾ തേടുന്നു നീളെ. നിവിൻ പോളി ദഫ്മുട്ട് പിടിക്കാൻ പോണ സമയത്തൊരു പാട്ടാണ്. ഇതൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞെന്നറിയോ? ഈ പാട്ടൊക്കെ ഞാനാണെന്ന് ഞാൻ പറയണത് എനിക്ക് അറിയില്ലല്ലോ. ദുൽഖറിന്റെ ആദ്യത്തെ പടമായിട്ടുള്ള സെക്കൻഡ് ഷോ, അതുപോലെ വിക്രമാദിത്യ കുറുപ്പിലൊക്കെ പാട്ടുണ്ട്. പാതിരക്കാലം തീക്കാറ്റും വന്നാളും കാണാത്ത തീരത്ത് ഒരാളുമില്ല നേരം. ഇപ്പൊ എൻ്റെ ഒരു പാട്ട് ജോബിന്റെ മിക്ക പാട്ടുകളും ഞാൻ എഴുതുന്നത്. ഇപ്പൊ ഒരു പാട്ട് 9 കൊല്ലം മുമ്പ് എഴുതിയൊരു പാട്ടാണ്, കണ്ണോട് കണ്ണായിടാന്ന് പറഞ്ഞൊരു പാട്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ എഴുതിയാട്ടാ. വളരെ സന്തോഷമുണ്ടല്ലോ ഇവിടെ ഈ പരിപാടിക്ക് എന്നെ വിളിക്കാൻ തോന്നിച്ച നല്ല മനസ്സുകളോട് നന്ദി പറയുകയാണ്. വളരെ സ്നേഹത്തോടെ ആദരവോടെ തന്നെ കുട്ടികൾക്ക് നൽകുന്ന മികവ് സമ്മാന പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
അധ്യാപകർ പഠിപ്പിക്കുന്നു, അതിനപ്പുറം നിങ്ങൾ പഠിച്ച് ഒരു നല്ല നിലയിലേക്ക്, അതായത് ഉയർന്ന വിദ്യാഭ്യാസം നിങ്ങൾക്ക് നൽകണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ അച്ഛനമ്മമാർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ഇല്ലേ? ഇപ്പം എന്താ സ്ഥിതി? എല്ലായിടത്തും പൊതുവായ സ്ഥിതിയല്ല, പക്ഷെ വളർന്നു കാണുന്ന ഒരു സ്ഥിതിയുണ്ട്. 6 മാസം ഈ അമ്മേനെ നോക്കണം, അവിടെ കൊണ്ട് നിർത്തി. 6 മാസം അനിയത്തി നോക്കണം. അപ്പൊ അതിനിടയിൽ ചിലപ്പോൾ എന്തുണ്ടാവും, ഈ 6 മാസം നോക്കുന്നതിനിടയിൽ ഒരു മാസം ചിലപ്പോൾ ഈ അനിയത്തി ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അത് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടാവും. അപ്പൊ ഈ കണക്ക് പറയും, ഒരു മാസം നീ കൂടുതൽ നോക്കാൻ ബാധ്യസ്ഥയാണ്. ആ രൂപത്തിൽ പന്ത് തട്ടുന്ന പോലെ സ്വന്തം അച്ഛനമ്മമാരെ പന്ത് തട്ടി കളിക്കുന്ന ഒരു സ്വഭാവം വളർന്നു വരുന്ന പറയാൻ പറ്റുള്ളൂ. സാമാന്യവൽക്കരിച്ച് പൊതുവായിട്ട്.
വളർത്തിക്കൊണ്ടുവരുന്ന മാതാപിതാക്കൾ, നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസത്തിന് മാർക്ക് നേടാൻ അർഹരാക്കിയ അധ്യാപകർ, ഇത്തരത്തിൽ ആദരവ് നൽകുന്ന ബാങ്ക്, ഇവർക്കെല്ലാം ഭാവിയിൽ അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കണം, ഇത് എൻ്റെ മകനാണ്, ഇതെൻ്റെ മകളാണ്, ഇത് ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥിയാണ്, ഇത് ഞങ്ങൾ ആദരവ് നൽകിയ കുട്ടികളാണ് എന്ന് ബാങ്കുകാർക്കൊക്കെ പറയണമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ഉയരേണ്ടതാണ്. നല്ല വിദ്യാഭ്യാസം.
ജീവിതത്തിൽ മറക്കാനാകാത്ത ഒരു അനുമോദനം ലഭിക്കുക എന്നുള്ളതേറെ സന്തോഷകരമാണ്. നമ്മുടെ ഉത്തരവാദിത്വം പൂർത്തീകരിച്ച്, പഠനമാണ് നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം എന്നുണ്ടെങ്കിൽ അത് പൂർത്തീകരിച്ച് നമ്മുടെ മാതാപിതാക്കളെയും രക്ഷിതാക്കളെയും ഏറെ സന്തോഷത്തിൻ്റെ മുൾമുനയിൽ നിർത്തി അവരുടെ സാന്നിധ്യത്തിൽ തന്നെ ഒരുപാട് ആളുകളുടെ മുമ്പിൽ വെച്ചൊരു വേദിയിൽ ഒരു ആദരവ് കിട്ടുക എന്നുള്ളത് അവരുടെ മനസ്സിൽ ജീവിതത്തിൽ മറക്കാനാകാത്തൊരു അനുഭവം സൃഷ്ടിക്കുന്ന വേദി കൂടിയാണ്. ഇതിൻ്റെ ഉദ്ഘാടകൻ അതിൻ്റെ ചെറിയൊരു ഭാഗം നിങ്ങളോട് പറഞ്ഞു. അദ്ദേഹം അത് വളരെ സസൂക്ഷ്മമായിട്ടല്ലെങ്കിലും ഉള്ള സമയം ചെറിയൊരു വേദി ഉപയോഗപ്പെടുത്തി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കവിതകളിലെ അല്ലെങ്കിൽ പാട്ടുകളിലെ പ്രത്യേകത തന്നെ അതാണ്. ഏറ്റവും പാവപ്പെട്ട മനുഷ്യരിലേക്ക്, സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലേക്ക്.
വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഈ സൊസൈറ്റി കൊടുക്കുന്ന ഈ വലിയ പ്രോത്സാഹനത്തിന് പ്രത്യേകം ആശംസകൾ, അഭിനന്ദനങ്ങളും പറയുകയാണ്. മണ്ണുത്തി ഇത് ഞാൻ രണ്ടാം ക്ലാസ്സിലെ ഹോളി.
നിങ്ങൾ ഇനിയുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള ഒരു ആദ്യ പടി തന്നെയാണ് ഈ ഒല്ലൂക്കര സർവീസ് സഹകരണ ബാങ്ക് നിങ്ങൾക്ക് തരുന്ന ഈ ആദരവ്. ഇത് ചെറിയൊരു കാര്യമല്ല, ഒരു വലിയൊരു ആദരവ് തന്നെയാണ്. നമുക്ക് കിട്ടുന്ന ഓരോ ചെറിയ സമ്മാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ സമ്മാനം അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം.
ഗിഫ്റ്റ് പോലെ പല മേഖലയിലും ഉയർന്ന രീതിയിലേക്ക് വരും. അപ്പോൾ അത് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം. പിന്നെ സംഘത്തിൽ നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് മരുന്ന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറഞ്ഞ ഫീസ് മേടിച്ച് രണ്ട് ഡോക്ടർമാരിരിക്കുന്നുണ്ട്. ഒരു ലേഡി ഡോക്ടർ, ഒരു പുരുഷ ഡോക്ടർ ഇരിക്കുന്നുണ്ട്. കുറഞ്ഞ ചാർജ് കൊടുത്താൽ മതി. അപ്പോൾ അവിടെ ഈ ഇപ്പുറത്തെ കുറഞ്ഞ വില കൊടുത്താൽ നമ്മുടെ മെഡിക്കൽ സെൻ്ററുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഉപയോഗപ്പെടുത്തണം എന്നാണ് എനിക്ക് ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
Esther T Stanley. Archana A R. Aparna S.
Athulya Das P. Anaswara K Vinod. Abhirami P R. Jasmine Maria Sumesh.
ചെയ്ത പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ശ്രീ ഏങ്ങണ്ടിയൂർ ബാങ്ക് പ്രസിഡന്റ്, പരിപാടിയുടെ അധ്യക്ഷനായിരുന്ന ശ്രീ പി വി രാധാകൃഷ്ണൻ സാറിന് ആദ്യം നന്ദി പറഞ്ഞുകൊള്ളുന്നു. പൊതുപ്രവർത്തകരായിട്ടുള്ള Francis Thadikkaran, E S Harikumar, Satheesh Chandran, Beeni Reji, M U Muthu എന്നിവർക്കും കൗൺസിലർമാരായ രേഷ്മ ഹേമൻ, സുജി സുകുമാരൻ, ടി ആനീസ്, ഷീബ ജോൺ, ബീന മുരളി എന്നിവർക്കും ഇവിടെ അവാർഡ് ഏറ്റുവാങ്ങുന്ന.